അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ റസൂലിനൽ മുസ്തഫ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കണേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട ദിക്റുകളെക്കുറിച്ചുള്ള ക്ലാസുകൾ പത്തോളം ക്ലാസുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഒന്ന് രണ്ട് ക്ലാസുകളിൽ കൂടി അത് അതിന്റെ ബാക്കി ഭാഗങ്ങൾ പറയേണ്ടതുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ആദാബ് താലിബിൽ ഇൽമ് എന്ന ഷെയ്ഖ് ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബിൽ നിന്നൊരു അധ്യായം നമ്മൾ വായിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ക്ലാസ് നിന്നുപോയത്. ഇന്ന് ഒന്ന് രണ്ട് പ്രാർത്ഥനകൾ പഠിപ്പിക്കണം എന്നുദ്ദേശിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ആലിമൽ ഗൈബി വശഹാദ ഫാത്തിറ സമാവാതി വൽ അർദ് റബ്ബ കുല്ലി ശൈഇൻ വ മലീകഹു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി ശൈത്താനി വശിർക്കി വഅൻ അഖ്തരിഫ അലാ നഫ്സി സൂഅ ഔ അജുറഹു ഇലാ മുസ്ലിം. ഇതാണ് ആ പ്രാർത്ഥന. ഇത് രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടതായിട്ട് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവേ, ആലിമുൽ ഗൈബി വശഹാദ, രഹസ്യവും പരസ്യവും അറിയുന്ന, തെളിഞ്ഞതും മറഞ്ഞതുമായ മുഴുവൻ കാര്യങ്ങളും അറിയുന്ന അള്ളാഹുവേ, ഫാത്തിറ സമാവാതി വല്ലർ, ആകാശഭൂമികളുടെ സൃഷ്ടാവായവനെ, റബ്ബ കുല്ലി ശൈഇൻ വ മലീകഹു, എല്ലാ വസ്തുക്കളുടെയും രാജാവും അധിപനുമായിട്ടുള്ള നാഥനുമായിട്ടുള്ളവനെ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ല അന്ത, നീയല്ലാതെ ആരാധനക്കർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി ശൈത്താനി വശിർക്കി. അഊദു ബിക, ഞാൻ നിന്നോട് രക്ഷ തേടുന്നു, മിൻ ശർരി നഫ്സി, എന്റെ നഫ്സിന്റെ ശർറിൽ നിന്നും, അതുപോലെ തന്നെ അതായത് എന്റെ ശരീരത്തിന്റെ തിന്മകളിൽ നിന്ന്. ശരീരം പല തിന്മകൾക്കും കൽപ്പിക്കും, പല തിന്മകൾക്കും വശംവദനാകാൻ പ്രേരിപ്പിക്കും. ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ, മനുഷ്യന്റെ ശരീരം ചീത്ത കാര്യങ്ങൾ കൽപ്പിക്കുമെന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിൽ നിന്ന് ഇപ്പോ കോപമാകട്ടെ, അല്ലെങ്കിൽ ലൈംഗികമായ താല്പര്യങ്ങളാകട്ടെ, പല കാര്യങ്ങളും. വമിൻ ശർരി ശൈത്താനി വശിർക്കിഹി, ശൈത്താനിൽ നിന്നും അവന്റെ വലകളിൽ നിന്നും. ഇവിടെ ശിർക്കിഹി എന്നും മിൻ ശറക്കിഹി എന്നുമുണ്ട്.
ഹിസ്നുൽ മുസ്ലിമിന്റെ ഷറഹിൽ കാണാം, യുർവാ ഹാദ അലാ വജ്ഹൈൻ അഹദുഹുമാ ശിർക്കിഹി ബികസ്രി ശീനി വസുകൂനിർ റഹ് വമഅനാഹു മാ യദ്ഉ ലഹു ശൈത്താൻ. ശിർക്കിഹി എന്ന് എന്ന റിവായത്തനുസരിച്ച് ശൈത്താൻ ഏതൊന്നിലേക്ക് ക്ഷണിക്കുന്ന ആ ശിർക്കാണ് ഇവിടെ ഉദ്ദേശം. വയുവസ്വിസു ലഹു മിനൽ ഇശ്റാഖി ബില്ലാഹി സുബ്ഹാനഹു വതആല, അല്ലാഹു സുബ്ഹാനഹു വതആലയിൽ പങ്കു ചേർക്കാൻ വേണ്ടി അവൻ നടത്തുന്ന ദുർമന്ത്രങ്ങൾ, അതിൽ നിന്ന് ശൈത്താനിൽ നിന്നും അവന്റെ ശിർക്കിൽ നിന്നും എന്ന് പറഞ്ഞാൽ അവൻ ഏതൊരു ശിർക്കിലേക്ക് ക്ഷണിക്കുന്നോ അതിൽ നിന്നും. നമ്മുടെ മലയാള പരിഭാഷകളിലൊക്കെ പിശാചിൽ നിന്നും അവന്റെ കൂട്ടുകാരിൽ നിന്നും ആണ് പല ആളുകളും അർത്ഥം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഹിസ്നുൽ മുസ്ലിമിന്റെ ശറഹിൽ ഇങ്ങനെയാണ് വിശദീകരണം നൽകിയിട്ടുള്ളത്. രണ്ടാമത്തേത് ഷറക്കിഹി എന്ന റിവായത്ത് ബി ഫത്ഹി ശീനി വർറ യുരീദു ഹബായില ശൈത്താനി വ മസായിബി മസായിദിഹി, ശൈത്താന്റെ വലകളിൽ നിന്ന് അവന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് എന്നർത്ഥം. വഅൻ അഖ്തരിഫ അലാ നഫ്സി സുഅ, എന്റെ ശരീരത്തിന്റെ മേൽ ഞാൻ എന്തെങ്കിലും തിന്മ പ്രവർത്തിക്കുന്നതിൽ നിന്നും, ഔ അജറഹു ഇലാ മുസ്ലിം, അല്ലെങ്കിൽ ഒരു തിന്മ മറ്റൊരു മുസ്ലിമിലേക്ക് ഞാൻ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു മുസ്ലിമിന്റെ മേൽ തിന്മ പ്രവർത്തിക്കുന്നതിൽ നിന്നും. അപ്പോ സ്വന്തം ശരീരത്തിന്റെ തിന്മയിൽ നിന്നും പിശാചിന്റെ ഷർറിൽ നിന്നും അതുപോലെ തന്നെ സ്വന്തം ശരീരത്തോടോ അല്ലെങ്കിൽ മറ്റൊരു മുസ്ലിമിനോടോ എന്തെങ്കിലും തിന്മ പ്രവർത്തിക്കുന്നതിൽ നിന്നും ഞാൻ അള്ളാഹുവോട്, അള്ളാഹുവെ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നാണ് ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇത് തിർമിദിയും അബൂദാവൂദും ഒക്കെ റിവായത്ത് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഈ ഹദീസ് സഹീഹായ ഹദീസാണ്. അതുകൊണ്ട് ഇത് രാവിലെയും വൈകുന്നേരവും പതിവാക്കണം എന്നാണ് ഹദീസിലുള്ളത്. ഞാൻ ജാമിഉ സഹീഹിൽ അദ്കാർ എന്ന പുസ്തകത്തിൽ നിന്ന് ആ ഭാഗം വായിച്ചു കേൾപ്പിക്കാം. ഇങ്ങനെയാണ് അതിന്റെ റിവായത്തുള്ളത്. ഖാല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖുൽ ഇദാ അസ്ബഹത വ ഇദാ അംസൈത, നീ നേരം പുലർന്നാലും വൈകുന്നേരമായാലും ഇങ്ങനെ പറയുക, അല്ലാഹുമ്മ ആലിമൽ ഗൈബി വശഹാദ ഫാത്തിറസ് സമാവാതി വൽ അർദ് റബ്ബ കുല്ലി ശൈഇൻ വ മലീകഹു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അഊദു ബിക മിൻ ശർരി നഫ്സി വ ശർരി ശൈത്താനി വ ശിർക്കി വഅൻ അഖ്തരിഫ അലാ നഫ്സി സുഅൻ ഔ അജ്റഹു ഇലാ മുസ്ലിം. പിന്നെ അവസാനവുമുണ്ട്, ഖുൽ ഹു ഇദാ അസ്ബഹത വ ഇദാ അംസൈത വ ഇദാ അഖദ്ത മൽജഅക എന്ന് തന്നെ ഹദീസിൽ പറഞ്ഞതായിട്ട് ഇത് സഹീഹുൽ കലിമുത്ത് തയ്യിബില് ഇരുപത്തൊന്നാമത്തെ ഹദീസായിട്ട് കൊടുത്തത് കാണുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ പ്രാർത്ഥന രാവിലെ പതിവായി ചെല്ലണം. അതുപോലെ തന്നെ വൈകുന്നേരവും നമ്മൾ പതിവായി ചെല്ലേണ്ട ഒരു പ്രാർത്ഥനയാണത് എന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരു തവണയാണ് ചൊല്ലേണ്ടത്. ഷെയ്ഖ് അൽബാനിയുടെ സുനൻ തിർമിദിയുടെ സഹീഹിലും ഇത് സഹീൽ ജാമിഇലും നമുക്കിത് കാണാൻ സാധിക്കും. രാവിലെയും വൈകുന്നേരം ഒരു തവണ ചൊല്ലേണ്ട പ്രാർത്ഥനയാണിത്. ഇനി മറ്റൊരു പ്രാർത്ഥന ദിക്ർ നമ്മൾ സാധാരണ ചൊല്ലി വരുന്നത് തന്നെയാണ്. പല നമ്മുടെ നേരത്തെയുള്ള ക്ലാസ്സുകളിൽ വിട്ടുപോയത് കൊണ്ട് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന പ്രാർത്ഥന. അത് ഈ പറഞ്ഞതുപോലെ ഇമാം മുസ്ലിം റിവായത്ത് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഹദീസിലുള്ളത്, ഹദീസിന്റെ ലഫ്ള് ഞാനൊന്ന് കേൾപ്പിക്കാം. മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി സുബ്ഹാനല്ലാഹി വബിഹംദിഹി മിഅത മറ ലം യഅതി അഹദുൻ യൗമൽ ഖിയാമത്തി ബിഅഫ്ളല മിമ്മാ ജാഅ ബിഹി ഇല്ലാ അഹദുൻ ഖാല മിസ്ല മാ ഖാല ഔ സാദ അലൈഹി. മുസ്ലിം ഏഴായിരത്തി പത്തൊമ്പതാം നമ്പറായി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ വാഴ്ത്തുന്നു എന്ന വാക്ക്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന വാക്ക് മിഅത മറ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ ലം യഅതി അഹദുൻ യൗമൽ ഖിയാമത്തി ബിഅഫ്ളല മിമ്മാ ജാഅ ബിഹി, അദ്ദേഹം ആ ചെയ്ത ആ നന്മയേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നുകൊണ്ട് ആരും പരലോകത്ത് വന്നിട്ടില്ല. ഇല്ലാഹദും ഖാല മിസ്ല മാ ഖാല, അദ്ദേഹം പറഞ്ഞതുപോലെ പറഞ്ഞ ഒരാളല്ലാതെ, ഔ സാദ അലൈഹി, അല്ലെങ്കിൽ അതിനേക്കാൾ വർദ്ധിപ്പിച്ച ആളല്ലാതെ. അപ്പൊ മിഅത്ത മറ എന്നത് അത്ര കൃത്യമല്ല, വേണമെങ്കിൽ അതിനേക്കാൾ കുറച്ചധികം ചൊല്ലിയാലും കുഴപ്പമില്ല. അതിനേക്കാൾ വർദ്ധിപ്പിച്ച ആൾക്ക് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ അത്ര ചൊല്ലിയ ആളോ അതിൽ വർദ്ധിപ്പിച്ച ആളോ അല്ലാതെ ഇദ്ദേഹത്തെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം കൊണ്ട് ആരും പരലോകത്ത് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് നൂറ് പ്രാവശ്യം പറയാൻ അത് തെളിവുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നാം നമ്പറിലും ഇതുണ്ട് എന്ന് ചില അടിക്കുറിപ്പില് ഷറഹ് മുസ്ലിം ഹിസ്നുൽ മുസ്ലിമിന്റെ അടിക്കുറിപ്പില് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അത് നമ്മൾ പതിവായി ചെല്ലേണ്ടതാണ്, ഒരു ദിവസം നൂറ് തവണ. പിന്നെയുള്ളത് നമ്മൾ സാധാരണ അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. അള്ളാഹുവേ, എന്റെ ശരീരത്തിന് നീ സൗഖ്യം നൽകണേ എന്ന് പറയുന്ന പ്രാർത്ഥന. അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്രത്താണ് റിവായത്ത് ചെയ്യുന്നത്. അദ്ദേഹം പറയാ, അന്നഹു ഖാല ലി അബീഹി യാ അബതി ഇന്നി അസ്മഉക തദ്ഉ കുല്ല ഗദാത്തിൻ.
ഉപ്പ അത് അബ്ദുറഹ്മാൻ ബിൻ അബീ ബക്രത്ത് തന്റെ പിതാവിനോട് പറയാണ്, എന്റെ പൊന്നു പിതാവേ, എന്റെ പ്രിയപ്പെട്ട പിതാവേ, നിങ്ങൾ എല്ലാ രാവിലെയും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേൾക്കുന്നു. അല്ലാഹു മാഫിനി ഫി ബദനി, അല്ലാഹു മാഫിനി ഫി സംഇ, അല്ലാഹു മാഫിനി ഫി ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത. അല്ലാഹുവേ, എന്റെ ശരീരത്തിന് നീ സുഖം നൽകണേ, എന്റെ കേൾവിക്കും എന്റെ കാഴ്ചക്കും നീ സുഖം നൽകണേ, കണ്ണിനും കാതിനും. ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ആരാധനക്കർഹനില്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ. അല്ലാഹുവേ, ഞാൻ നിന്നോട് രക്ഷ തേടുന്നു കുഫ്റിൽ നിന്ന്, എന്ന് പറഞ്ഞാൽ സത്യനിഷേധത്തിൽ നിന്ന്, വൽ ഫഖർ ദാരിദ്ര്യത്തിൽ നിന്ന്. അത്യാവശ്യ കാര്യത്തിന് പോലും പിന്നെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഗതികേട്, അതാണ് പരമദാരിദ്ര്യം, അതാണ് ഫഖർ. ഫഖറിൽ നിന്നും അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ല. തുഈദുഹാ സലാസൻ ഹീന തുസ്ബിഹു വസലാസൻ ഹീന തുസ്ബി തുംസി. കണ്ടോ, നീ ഇത് വർദ്ധിപ്പിക്കണം, നേരം പുലരുമ്പോൾ മൂന്ന് ആവർത്തിക്കണം, എല്ലാ ദിവസവും ആവർത്തിച്ചിടണം മൂന്ന് തവണ. കണ്ടോ, വസലാത്തൻ ഹീന തുംസിയ, അതുപോലെ വൈകുന്നേരവും മൂന്ന് തവണ ചെല്ലണം. ഫതദ്ഉ ബിഹിന്ന ഫഖാല ഇന്നി സമീത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഉ ബിഹിന്ന, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഫഅന ഉഹിബ്ബു അൻ അസ്തന്ന ബിസുന്നതിഹി, അവിടുത്തെ സുന്നത്തിനെ പിൻപറ്റുവാൻ ചര്യയാക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നുകൂടി ആ ഹദീസിൽ കാണാം. സഹീഹ് അബൂദാവൂദിൽ അയ്യായിരത്തി തൊണ്ണൂറാമത്തെ ഹദീസാണ്. ഈ ഹദീസിനെ പറ്റി പിന്നെ ലഈഫുൽ ജാമിഇല് ആയിരത്തി ഇരുന്നൂറ്റി പത്താം നമ്പറായി ഇത് ദുർബലമാണെന്ന് കണ്ടതുകൊണ്ട് ചില ആളുകൾക്ക് അത് ലൈഫാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. പക്ഷേ തറാജുആത്തുൽ അല്ലാമത്തുൽ അൽബാനി, അൽബാനിയുടെ തറാജുആത്ത്, അതായത് അദ്ദേഹം ഒരു കിതാബിൽ ലൈഫാണെന്ന് പറഞ്ഞ മറ്റൊരു കിതാബിൽ സഹീഹാണെന്ന് വ്യക്തമാക്കിയത്, ആദ്യം സഹീഹാണെന്ന് പറഞ്ഞത് പിന്മാറി പിന്നെ ലൈഫാണെന്ന് പറഞ്ഞു, ആദ്യം ലൈഫാണെന്ന് പറഞ്ഞ് വേറെ സനത് കാണുമ്പോൾ അത് സഹീഹാണെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള അൽബാനിയുടെ മടക്കങ്ങൾ അദ്ദേഹം സംബന്ധിച്ച് പറയുന്ന പുസ്തകമുണ്ട്, അദ്ദേഹത്തിന്റെ പിന്നീടുള്ള തിരുത്തുകൾ. അതിൽ പറയുന്നത് ലൈഫുൽ ജാമിഇൽ ഷെയ്ഖ് അവർ ഇത് ലൈഫാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സഹീഹ് അബീ ദാവൂദിലും സഹീഹുൽ അദബുൽ മുഫ്രദിലും ഇത് ഹസനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തമാമുൽ മിന്നയിലും ഫലിസ്നാദ് ഹസനുൻ ഔ ഖരീബുൻ മിനൽ ഹസൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാർത്ഥന സ്ഥിരപ്പെട്ട പ്രാർത്ഥനയാണ്, അതുകൊണ്ട് അതും നമ്മൾ പറയണം. അപ്പൊ മൂന്ന് പ്രാർത്ഥനയാണ് ഇന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മൾ സാധാരണ ചൊല്ലി വരുന്ന എന്നാൽ സഹീഹായി വന്നിട്ടില്ലാത്ത ചില ഹദീസ്, ചില പ്രാർത്ഥനകൾ രാവിലെയും വൈകുന്നേരത്തുള്ള പ്രാർത്ഥനയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതുപോലെ രാവിലെയും വൈകുന്നേരവും അവനെ ഓർക്കുന്ന, എപ്പോഴും അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്നവരെ കൂട്ടത്തിൽ ഈ പറഞ്ഞ എന്നെയും പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ഫിത്നകളെമ്പാടും നിറഞ്ഞ ഈ കാലത്ത് എല്ലാ ഫിത്നകളിൽ നിന്നും നമുക്ക് നമ്മെ സംരക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരായുധം അത് ദുആ ദിക്റുകൾ തന്നെയാണ്. എപ്പോഴും നമ്മുടെ നാവുകൾ ഒഴിവു സമയങ്ങളിലൊക്കെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് നനഞ്ഞതായിരിക്കാൻ നാം ശ്രമിക്കുക. അത് വലിയ ഫലമുള്ള വലിയ പ്രതിഫലമുള്ളതും ഈ ലോകത്ത് പലവിധ ആപത്തുകളും നമുക്ക് സംരക്ഷണം നൽകുന്നതുമാണ്. പിശാചിന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ.